പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് sreenarayanaguruopenuniversityയുടെ MA malayalam രണ്ടാം സെമസ്റ്ററിലെ ഗദ്യം കഥേതര പാഠങ്ങൾ എന്ന സെക്കൻഡ് ബ്ലോക്കിലെ യൂണിറ്റ് 3 ചർച്ച ചെയ്യുന്നത്. ഈ യൂണിറ്റിൽ ശാസ്ത്രലേഖനങ്ങൾ, വിവർത്തനം, ആദ്യകാല പത്രപ്രവർത്തനം, കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതികൾ എന്നിവ വിശകലനം ചെയ്യുന്നു. ശാസ്ത്രലേഖനം ഇംഗ്ലീഷിൽ സയൻസ് എന്നും ടെക്നോളജി എന്നും വ്യവഹരിച്ചു വരുന്ന വിഷയങ്ങളെയാണ് മലയാളത്തിൽ ശാസ്ത്രമെന്നും സാങ്കേതിക വിദ്യ എന്നും വ്യവഹരിക്കുന്നത്. സംസ്കൃതത്തിലും മലയാളത്തിലും ശാസ്ത്രം എന്ന പദത്തിന് പ്രകൃതിശാസ്ത്രം, സാമൂഹിക ശാസ്ത്രം, നരവംശാസ്ത്രം, മാനവിക ശാസ്ത്രം എന്നൊരു വിവക്ഷ ഉണ്ടായിരുന്നില്ല. രാജശേഖരൻ വാഗ്മയങ്ങളെയെല്ലാം അലങ്കാരമെന്നും ശാസ്ത്രമെന്നും രണ്ട് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. വൈദ്യം, ജ്യോതിശാസ്ത്രം, വാസ്തുശില്പം, വേദാംഗങ്ങൾ എന്നിവ ശാസ്ത്രത്തിലായിരുന്നു. ഉഷ്ണമേഖലയിലെ സസ്യങ്ങളെപ്പറ്റി ഗവേഷണം നടത്തുന്നവർക്ക് ഇന്നും വിലപ്പെട്ട ഒരു റെഫറൻസ് രേഖയാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ആദ്യത്തെ വാല്യം പുറത്തിറങ്ങിയത് 1686-ലായിരുന്നു. അവസാനത്തേത് 1703-ലും. 794 സസ്യങ്ങളെക്കുറിച്ചുള്ള ഈ വിവരണം 12 വാല്യങ്ങളായിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. ഈ പുസ്തകം ആസൂത്രണം ചെയ്തതും സാക്ഷാത്കരിച്ചതും കൊച്ചിയിലെ ഡച്ച് ഗവർണറായിരുന്ന വാൻ റീഡ് ആയിരുന്നു. മലയാള ലിപി ആദ്യമായി അച്ചടിയിൽ വരുന്നത് ഈ ഗ്രന്ഥ പരമ്പരയിലൂടെയാണ്. ശാസ്ത്ര സാഹിത്യ ചരിത്രത്തിലെ അത്ഭുതമെന്ന് പറയാവുന്ന പുസ്തകമാണ് ഗുണ്ടർട്ടിന്റെ ശിഷ്യനായ ജൊഹന്നാസ് ഫോൺ മേയർ എന്ന വൈദികൻ എഴുതി പ്രകൃതിശാസ്ത്രം എന്ന പേരിൽ 1883-ൽ പ്രസിദ്ധപ്പെടുത്തിയ ഭൗതികശാസ്ത്രം എന്ന കൃതി. നമ്മുടെ ഭാഷയിൽ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ ഫിസിക്സ് പുസ്തകം എന്ന പ്രാധാന്യം മാത്രമല്ല ഇതിനുള്ളത്. മലയാളം പഠിച്ച ഒരു വിദേശിയാണ് അന്നത്തെ ഭൗതിക ശാസ്ത്ര പ്രതിഭാസങ്ങൾ വ്യാഖ്യാനിക്കുന്ന ഈ പുസ്തകം എഴുതിയത് എന്നുകൂടി ഓർക്കണം. പിന്നീട് പാഠപുസ്തക കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനവും നേതൃത്വവും ഏറ്റെടുത്ത് നടത്തിയത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനായിരുന്നു. അദ്ദേഹം പാഠപുസ്തകങ്ങൾ നിർമ്മിക്കുക മാത്രമല്ല, ആ പുസ്തകങ്ങളിൽ ശാസ്ത്രലേഖനങ്ങളും ശാസ്ത്രകാരന്മാരുടെ ജീവചരിത്രവും ഉൾക്കൊള്ളിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഈ പുസ്തകങ്ങൾ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, അധ്യാപകരിലും രക്ഷകർത്താക്കളിലും ശാസ്ത്രബോധം വളർത്താൻ സഹായിച്ചു. ഭാഷാപോഷിണി മാസികയുടെ ആദ്യ ലക്കത്തിലെ ആദ്യ ലേഖനം വൈദ്യത്തെ പറ്റിയായിരുന്നു. രസതന്ത്രം, ബ്രഹ്മാണ്ഡം, നക്ഷത്രങ്ങൾ തുടങ്ങിയ പല സയൻസ് പ്രമേയങ്ങളും ഭാഷാപോഷിണി കൈകാര്യം ചെയ്തിരുന്നു.
കൃഷി, വൈദ്യം, സാമ്പത്തിക ശാസ്ത്രം തുടങ്ങി വൈജ്ഞാനിക ശാഖകൾ വളർന്നു വന്നു. ശാസ്ത്രത്തിൻ്റെ ഓരോ വിഭാഗത്തിനും പ്രത്യേകമായ ആനുകാലികങ്ങൾ ആവശ്യമാണെന്നും വന്നു. ഭാഷാപുഷ്ടിയും മറ്റും ആനുകാലികങ്ങളും ശാസ്ത്രലേഖനങ്ങൾക്ക് നൽകിയ പ്രാധാന്യം വായനക്കാരിൽ നല്ല പ്രതികരണമാണ് ഉണ്ടാക്കിയത്. വിവർത്തനം ഒരു ഭാഷയിലെ പാഠ്യവസ്തുവിന് സമാനമായി മറ്റൊരു ഭാഷയിലെ പാഠ്യവസ്തുവായി മാറ്റിവെക്കലാണ് വിവർത്തനം. വിവർത്തന പ്രക്രിയയുടെ മുഖ്യ പ്രശ്നം ലക്ഷ്യപാഠത്തിൻ്റെ വിവർത്തന ലഭ്യത കണ്ടെത്തുക എന്നതാണ്. വിവർത്തനം മൂന്ന് തരത്തിലാണ്: പദാനുപദം, ഭാവാനുപദം, അനുകരണം. മലയാളത്തിൽ നിരവധി വിവർത്തന കൃതികൾ ഉണ്ടായിട്ടുണ്ട്. ആധുനിക ലോകത്ത് ഇന്റർനെറ്റിൻ്റെ സഹായത്തോടുകൂടി വിവർത്തനത്തിനും വളരെയധികം പ്രാധാന്യം കൈവന്നിട്ടുണ്ട്. പാശ്ചാത്യ സാഹിത്യം എന്നാൽ ഇംഗ്ലീഷ് സാഹിത്യമാണ് എന്ന് കരുതി പോന്നിരുന്ന കാലത്ത് ഫ്രഞ്ച് സാഹിത്യത്തിലെ മികച്ച നേട്ടങ്ങളെ മലയാളിക്ക് പരിചയപ്പെടുത്തിയ വ്യക്തിയായിരുന്നു കേസരി. ആധുനിക യൂറോപ്യൻ മാതൃകകളെ അദ്ദേഹം വിവർത്തനത്തിലൂടെ മലയാളികൾക്ക് പരിചയപ്പെടുത്തി. മോപ്പസാങ്, ഇബ്സൺ തുടങ്ങിയ എഴുത്തുകാരുടെ കൃതികളും അദ്ദേഹം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. മലയാള സാഹിത്യത്തിനെയും മലയാളി മനസ്സിനെയും വിശ്വസാഹിത്യത്തോട് അടുപ്പിക്കുക എന്ന ലക്ഷ്യം നിർവഹിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. കേസരിയുടെ കാലത്തും തുടർന്നും കവിതയിലും നല്ല വിവർത്തനങ്ങൾ ഉണ്ടായി. പ്രമുഖ കവികൾ തന്നെ കാവ്യ വിവർത്തന രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു. നാലപ്പാട്ട് നാരായണ മേനോൻ പൗരസ്ത്യ ദീപം എന്ന പേരിൽ എഡ്വിൻ അർണോൾഡിന്റെ ലൈറ്റ് ഓഫ് ഏഷ്യ വിവർത്തനം ചെയ്തു. ഒമർ ഖയ്യാമിന്റെ റുബയ്യാത്തിന് പ്രമുഖ കവികളുടെ ഒന്നിലധികം വിവർത്തനങ്ങൾ ഉണ്ടായി. നാടക വിവർത്തനത്തിന് കാതലായ സംഭാവനകൾ നൽകിയ സാഹിത്യകാരനായിരുന്നു C.J. Thomas. Oedipus, Antigone, ഭൂതം, കീടജന്മം തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട നാടക വിവർത്തനങ്ങൾ. യൂറോപ്യൻ ക്ലാസിക് നാടകങ്ങളെ മലയാളിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നതായിരുന്നു CJ തോമസിന്റെ ലക്ഷ്യം. നോവലിൽ മാതൃകാപരമായ വിവർത്തനങ്ങൾ ഇതിന് ഉദാഹരണമാണ്. ചുരുക്കത്തിൽ വിവർത്തനമെന്നാൽ കൃത്യമായ മൊഴിമാറ്റം എന്ന് നിസ്സംശയം കരുതിയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്നെത്തുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളതായി കാണാവുന്നതാണ്. ഭാഷാ കൗടില്യമാണ് മലയാളത്തിലെ ശ്രദ്ധേയമായ വിവർത്തന കൃതി. സംസ്കൃതത്തിൽ നിന്ന് നിരവധി കൃതികൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അംബരീഷ ചരിതവും ബ്രഹ്മാണ്ഡ പുരാണവുമൊക്കെ ഇതിന് ഉദാഹരണമാണ്. കണ്ണശ കവികളുടേതും വിവർത്തനങ്ങൾ തന്നെയായിരുന്നു. ഇന്ത്യൻ ഭാഷകളിൽ മലയാളത്തിലാണ് ഭഗവത്ഗീത ആദ്യമായി വിവർത്തനം ചെയ്തത്. മാധവ പണിക്കരാണ് ഭഗവത്ഗീത മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. നിരവധി സംസ്കൃത നാടകങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, വിക്രമോർവശീയം, ആശ്ചര്യ ചൂടാമണി, അഭിജ്ഞാന ശാകുന്തളം, മഹാഭാരതം എന്നിവ വിവർത്തനം ചെയ്തിട്ടുണ്ട്. പാറേമാക്കൽ തോമാ കത്തനാർ വിവർത്തനം ചെയ്ത ക്രിസ്ത്വാനുകരണമാണ് ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് ആദ്യമായി വിവർത്തനം ചെയ്ത കൃതി. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ഹാംലെറ്റ്, കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ അക്ബറും വിവർത്തനം ചെയ്തു. പത്രപ്രവർത്തനം. ക്രിസ്ത്യൻ മിഷണറിമാരാണ് മതപ്രചാരണത്തിന് വേണ്ടിയാണ് ആദ്യം പത്രപ്രവർത്തനത്തിന് തുടക്കമിട്ടത്. പിന്നീട് സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ ചലനാത്മകമാകുന്ന ആയുധമായി പത്രപ്രവർത്തനം മാറുകയുണ്ടായി. 1847 ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം നടന്നതിന് 100 വർഷം മുമ്പാണ് ഹെർമൻ ഗുണ്ടർട്ട് ആദ്യമായി കേരളത്തിൽ രാജ്യസമാചാരം എന്ന മാസിക തുടങ്ങിയത്. എന്നാൽ മതപ്രചാരണത്തിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ വിഭാഗം ആളുകൾക്ക് വേണ്ടിയും പശ്ചിമോദയം എന്ന മാസിക കൂടി പിന്നീട് പ്രസിദ്ധീകരിച്ചു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ 1848 തിരുവിതാംകൂറിലെ കോട്ടയം CMSൽ നിന്നും ജ്ഞാന നിക്ഷേപം എന്ന മൂന്നാമത്തെ പത്രം ഇറങ്ങി. മതവും വിജ്ഞാനവും സമന്വയിച്ചുകൊണ്ടുള്ള മാസികയായിരുന്നു അത്. നാട്ടുവാർത്തകളും സർക്കാർ അറിയിപ്പുകളും പ്രസിദ്ധീകരിച്ച ആദ്യ മാസികയായിരുന്നു ജ്ഞാനനിക്ഷേപം. CMS കോളേജിന്റെ വകയായി 1867 പ്രസിദ്ധീകരിച്ച വിദ്യാസംഗ്രഹമാണ് കൂടുതൽ ലോകവാർത്തകൾ മലയാളത്തിലെത്തിച്ച ആദ്യ മാസിക. 1870 കൊച്ചിയിൽ നിന്ന് കേരള പതാക എന്ന പത്രം തുടങ്ങി. ഗാന്ധിജി ഉപ്പു നിയമം ലംഘിച്ച 1930 ഏപ്രിൽ 6-നാണ് മാതൃഭൂമി ദിനപത്രമായത്. സ്വാതന്ത്ര്യസമരകാലത്ത് കൊച്ചിയിലും തിരുവിതാംകൂറിലും നിരവധി പത്രങ്ങൾ നിലച്ചുപോയി. മലയാള പത്രപ്രവർത്തനം വളരെ ശക്തമാണിന്ന്. പല അഴിമതികളും സാമൂഹ്യ പ്രശ്നങ്ങളും ഉയർത്തിക്കൊണ്ടുവരുന്നത് പത്രങ്ങളാണ്. 1848 ഒക്ടോബറിൽ ചെങ്കുളത്ത് കുഞ്ഞിരാമമേനോൻ പ്രസിദ്ധീകരിച്ച കേരള പത്രികയായിരുന്നു മലബാർ പ്രദേശത്തെ ആദ്യത്തെ വർത്തമാന പത്രം. കൈക്കൂലി, കരിഞ്ചന്ത എന്നിവയ്ക്കെതിരെ രൂക്ഷമായ വിമർശനം നടത്തിയിരുന്ന കേരള പത്രികയുടെ 200 പത്രികൾ വരിസംഖ്യ അടച്ച് തിരുവിതാംകൂർ മഹാരാജാവ് വാങ്ങി ഉദ്യോഗസ്ഥർക്കിടയിൽ വിതരണം ചെയ്തിരുന്നു.
1886-ൽ പ്രസിദ്ധീകരിച്ച മലയാളം, 87-ൽ പുറത്തിറങ്ങിയ നസ്രാണി ദീപിക, 1890-ൽ കോട്ടയത്ത് നിന്ന് കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മനോരമ എന്നിവ ആദ്യകാല പ്രധാനപ്പെട്ട പത്രങ്ങളായിരുന്നു. പത്രപ്രവർത്തനത്തിന്റെ പേരിൽ നാട് കടത്തപ്പെട്ട ഒരു പത്രാധിപരായിരുന്നു സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. അഴിമതിക്കും അനാചാരങ്ങൾക്കും അനീതിക്കും സർക്കാർ ധൂർത്തിനുമെതിരെ പടവാളായിരുന്നു സ്വദേശാഭിമാനി എന്ന പത്രം. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതികൾ. അവതാരിക എസ്.ടി റെഡ്യാർ. കേരളീയ പുസ്തക പ്രസാധനത്തിന് വാണിജ്യവൽക്കരണ സ്വഭാവം കൈവന്നത് എസ്.ടി റെഡ്യാർ പ്രസാധന രംഗത്ത് എത്തിയതോടെയാണ്. മലയാളത്തിലെ പുസ്തക പ്രസാധനത്തെ ജനകീയവൽക്കരിച്ചത് എസ്.ടി റെഡ്യാറായിരുന്നു. എഴുത്തച്ഛനും കുഞ്ചൻ നമ്പ്യാരും ഉൾപ്പെടെയുള്ളവരുടെ കൃതികൾ അച്ചടി രൂപങ്ങൾ ഉത്സവപ്പറമ്പിലും അങ്ങാടിയിലും കുറഞ്ഞ വിലക്ക് വിറ്റുകൊണ്ട് റെഡ്യാർ അതിനെ സാമാന്യ ജനങ്ങൾക്ക് പ്രാപ്യമാക്കി. 1886-ൽ കൊല്ലത്ത് വിദ്യാഭിവർദ്ധിനി പ്രസ് സ്ഥാപിച്ചു. 1886 കൊല്ലത്ത് ആരംഭിച്ച അച്ചുകൂടമാണ് S.T. Reddiar and Sons. Vidyabhivardhini അച്ചുകൂടം ഇതിന്റെ ഭാഗമായിരുന്നു. പിന്നീട് ഇതിന്റെ ആസ്ഥാനം എറണാകുളത്തേക്ക് മാറ്റപ്പെട്ടു. എസ്.ടി റെഡ്യാർ കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതികൾക്ക് എഴുതിയ മുഖവുര മലയാള പുസ്തക പ്രകാശന രംഗത്തെ ഒരു ചരിത്ര രേഖയാണ്. 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ അച്ചടി ഭാഷയുടെ മുഖചിത്രം സമൃദ്ധമായി വരക്കാൻ ഈ മുഖവുരയിൽ റെഡ്യാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. താൻ പ്രസാധന രംഗത്ത് എത്തുന്ന ഘട്ടത്തിലെ പുസ്തക പരിസ്ഥിതിയും തന്റെ സംരംഭങ്ങൾക്ക് ശേഷം മലയാള പുസ്തക പ്രസാധന രംഗം ദർശിച്ച മാറ്റങ്ങളും റെഡ്യാർ അപഗ്രഥിക്കുന്നു. ഏതു ഭാഷയും ഉത്കർഷം നേടുന്നത് ആ ഭാഷയിൽ രചിക്കപ്പെട്ട പുസ്തകങ്ങളെ വിലയിരുത്തിക്കൊണ്ടാണ് എന്ന് റെഡ്യാർ പറയുന്നു. തുഞ്ചത്തെഴുത്തച്ഛന്റെ ആധ്യാത്മരാമായണം കിളിപ്പാട്ട് കെ സംഭവശാസ്ത്രികളെ കൊണ്ട് വ്യാഖ്യാനം നടത്തി അച്ചടിച്ചത് റെഡ്യാരായിരുന്നു. സാധാരണക്കാരെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ജനകീയ പ്രസാധനത്തിന്റെ തുടക്കം ഇവിടെ കാണാവുന്നതാണ്. മലയാള ഭാഷയെയും സാഹിത്യത്തെയും പരിപോഷിപ്പിക്കുന്നതിന് അദ്ദേഹം വഹിച്ച പങ്ക് പ്രശംസനീയമാണ്. എസ്.ടി റെഡ്യാർ കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതികൾക്ക് എഴുതിയ അവതാരിക വളരെ ശ്രദ്ധേയവും ജനകീയവും ആയിരുന്നു. മലയാള ഭാഷയിലെ അനേകം പുസ്തകങ്ങൾ റെഡ്യാരുടെ ശ്രമഫലമായി പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായി. നിരവധി ആട്ടക്കഥകൾ അദ്ദേഹം കണ്ടെത്തുകയും അവ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഭാഷാഗ്രന്ഥങ്ങളെ രണ്ട് വ്യാഴവട്ടക്കാലം കൊണ്ട് സംഗ്രഹിച്ച് സഞ്ചയിച്ച് പ്രസിദ്ധം ചെയ്ത് ഭാഷാ സാഹിത്യ തൽപരർക്ക് ഉപകാരപ്പെടുത്തിയ വിദ്യാഭിവർദ്ധിനി പ്രസ്സും പുസ്തകശാലയും ഭാഷാ അഭിവൃദ്ധിയിൽ വളരെയധികം പ്രയോജനകരമായിരുന്നു എന്നതിൽ ഒരു തർക്കവുമില്ല.
അദ്ദേഹം തൻ്റെ ജീവിതം മുഴുവനും ഭാഷാഗ്രന്ഥങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും മലയാള അച്ചടി അഭിവൃദ്ധിപ്പെടുത്തുന്നതിനുമാണ് വിനിയോഗിച്ചത്. ധാരാളം പണ്ഡിതന്മാർ അനുമോദിക്കുകയും സഹായിക്കുകയും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വാങ്ങി വായിക്കുകയും ചെയ്യുമായിരുന്നു. ഗവൺമെൻറ്റിൽ നിന്നോ ബുക്ക് കമ്മിറ്റിയിൽ നിന്നോ ഒരിക്കലും വിദ്യാഭിവൃദ്ധിക്ക് യാതൊരു സഹായവും ലഭിച്ചിട്ടില്ല. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കഥകളുടെ ഒന്നാം ഭാഗം കൊല്ലവർഷം 1084-ലാണ് വിദ്യാവർദ്ധിനി പുറത്തിറക്കിയത്. കേരളത്തിലെ പല പത്രങ്ങളിലും ഇതിനെക്കുറിച്ച് പല വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും കേരള ജനത അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തു. നമ്പ്യാരുടെ 58 കഥകളെ ഒരുമിച്ചുകൊണ്ട് ഓട്ടൻ, ശീതങ്കൻ, പറയൻ എന്നിങ്ങനെ ഇനം തിരിച്ച് പിഴവുകളെല്ലാം തിരുത്തി ചുരുങ്ങിയ വിലക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ എസ്.ടി റെഡ്യാർ കഴിഞ്ഞു. മലയാള ഭാഷ, സാഹിത്യം ഇവയെ പരിപോഷിപ്പിക്കുന്നതിന് റെഡ്യാർ വഹിച്ച പങ്ക് പ്രശംസനീയമാണ്. ഈ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.